കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിലെ റോഡുകൾ ശോച്യാവസ്ഥയിൽ. മഴ കനത്തതോടെ റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. വെള്ളക്കെട്ടിൽ വീണ് അപകടങ്ങളും ഇവിടെ പതിവാണ്. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്.
കുലശേഖരപുരം പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ തകർന്ന നിലയിലാണ്. അധികൃതരാകട്ടെ റോഡ് നവീകരണത്തിന് മുൻകൈയെടുക്കുന്നുമില്ല. ഈ സാഹചര്യത്തിൽ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്. ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമീണ റോഡുകളുടെ ശോച്യാവസ്ഥ കാൽനട യാത്രക്കാരെ പോലും ബാധിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്ന് ആദിനാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ എം നൌഷാദ് വ്യക്തമാക്കിയിട്ടുള്ളത്.
ഈ പ്രാദേശിക ഭരണകൂടങ്ങൾ വേണ്ട സാമ്പത്തിക സഹായങ്ങൾ കൂടി സമാഹരിച്ചെങ്കിൽ മാത്രമേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പല റോഡുകളും പുനർ നിർമ്മിക്കാൻ പറ്റുന്നുള്ളൂ. അവിടെയാണ് ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളുടെ അനാസ്ഥകൾ പൊതുജനങ്ങൾ നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടിട്ടും ഇതിനെയൊന്നും വേണ്ട രീതിയിൽ മുഖവിലയ്ക്കെടുക്കാൻ തയ്യാറാകുന്നില്ല. അടിയന്തരമായിട്ട് ഈ പറയപ്പെട്ട ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് പ്രാദേശിക ഭരണകൂടങ്ങൾ ചെയ്യുവാൻ തയ്യാറായില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് തീരുമാനം.
കുലശേഖരപുരത്തെ പട്ടശ്ശേരിമുക്കിൽ നിന്നും പനച്ചമൂട് മുസ്ലിം പള്ളി ഭാഗത്തുള്ള L P school, Kochalummoodu market ജംഗ്ഷനും ഘണ്ടാകർണൻകാവ് ക്ഷേത്രത്തിലേക്കും പോകുന്ന വഴികൾ ഉൾപ്പെടെ മിക്ക റോഡുകളും തകർന്ന സ്ഥിതിയിലാണ്. പാടങ്ങൾക്ക് സമീപത്തുള്ള റോഡുകളാകട്ടെ പൂർണ്ണമായും വെള്ളക്കെട്ടിലുമായി. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ പലപ്പോഴും റോഡിലെ കുഴികളിൽപ്പെട്ട് അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധത്തിന് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷമാണ്, ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായി സമരം ചെയ്യുവാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കോൺഗ്രസ് സമരം ചെയ്യുന്നത് കൊണ്ടുകൂടിയായിരിക്കണം ഒരുപക്ഷെ അവരങ്ങനെ സമരം നടത്തി അതിൻ്റെ നേട്ടം പൊതു സമൂഹത്തിന് ലഭ്യമാകരുത് എന്നുള്ള നിർബന്ധ ബുദ്ധി ഉള്ളതായിട്ടാണ് തോന്നുന്നത്. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ റോഡുകൾ, പ്രത്യേകിച്ച് പതിനാറാം വാർഡ് റോഡ് അടിയന്തരമായിട്ട് യാത്രാ സൗകര്യങ്ങൾ, അവിടെയാണ് ഏറ്റവും കൂടുതൽ സ്കൂളുകളും അവിടെയാണ് ക്ഷേത്രങ്ങളും പിന്നെ പള്ളികളും ഒക്കെ ഇതുപോലെ ഉള്ള അതിൻ്റെ മുന്നിൽ കൂടെയൊക്കെ കടന്നു പോകുന്ന റോഡുകളാണ്. അടിയന്തരമായിട്ട് ഇത്തരം റോഡുകളെല്ലാം പിന്നെ ഏറ്റെടുത്ത് പുനരുദ്ധാരണ പ്രവർത്തനം നടത്തണമെന്നാണ്.
News bureau, Karunagappally.